രണ്ടായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തിയേഴ് ഉത്തർപ്രദേശിലെ കാൺപൂർ ഡിസ്ട്രിക്റ്റിലുള്ള സ്വരൂപ് നഗറാണ് സ്ഥലം. രാത്രി ഒരു പതിനൊന്ന് മുപ്പത് കഴിഞ്ഞു കാണും. ഇരുപത്തിയെട്ട് വയസ്സുള്ള പീയൂഷും അദ്ദേഹത്തിന്റെ ഭാര്യ ഇരുപത്തിയാറ് വയസ്സുള്ള ജ്യോതിയും ഒരു റെസ്റ്റോറന്റിൽ നിന്നും ഡിന്നർ കഴിച്ചതിനു ശേഷം അവരുടെ കാറിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് രണ്ട് ബൈക്കുകളിലായി നാല് പേർ ഇവരെ ഫോളോ ചെയ്തു വരുന്നതായി പീയൂഷിന് തോന്നാൻ തുടങ്ങിയത്. കാരണം ആ റെസ്റ്റോറന്റിൽ നിന്നും കാർ എടുത്തപ്പോൾ മുതൽ ആ ബൈക്കുകൾ ഇവരുടെ പുറകിലുണ്ട്. കൂടുതലൊന്നും ആലോചിക്കാതെ പീയൂഷ് കാറിന്റെ വേഗത വർദ്ധിപ്പിച്ചു. തങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കാറിലുള്ളവർ മനസ്സിലാക്കി എന്നറിഞ്ഞതോടെ ബൈക്കിലുള്ളവരും വേഗത വർദ്ധിപ്പിച്ച് അവരെ ഫോളോ ചെയ്തു. ഒരു ഘട്ടത്തിൽ രണ്ട് ബൈക്കുകളും ആ കാറിനെ മറികടക്കുകയും റോഡിന് കുറുകെ നിർത്തി കാർ തടയുകയും ചെയ്തു. അധികം വാഹനങ്ങളൊന്നും വരാത്ത റോഡിലാണ് തങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലായതോടെ ജ്യോതിക്ക് ഭയമായി തുടങ്ങി. പീയൂഷ് ഡോർ തുറന്ന് പുറത്തിറങ്ങുകയും ബൈക്കിൽ വന്നവരോട് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ബൈക്കിൽ വന്ന ആളുകളെല്ലാവരും ചേർന്ന് പീയൂഷിനെ അതിക്രൂരമായി മർദ്ദിച്ചു. പീയൂഷ് പരമാവധി തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവർ കൂടുതൽ പേരുണ്ടായിരുന്നതിനാൽ പീയൂഷിന് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ അടിയേറ്റ് നടുറോഡിൽ തളർന്നു വീണു. ഇതെല്ലാം കണ്ട് പേടിച്ചു വിറച്ച ജ്യോതി കാറിനകത്തിരുന്ന് ഉറക്കെ കരയുന്നുണ്ടായിരുന്നുവെങ്കിലും അവരെ സഹായിക്കാനായി ആരും അവിടെ എത്തിയില്ല. പീയൂഷ് തളർന്നു വീണതോടെ അക്രമികൾ ജ്യോതിക്ക് നേരെ തിരിഞ്ഞു. അതിൽ രണ്ടുപേർ പീയൂഷിന്റെ കാറിൽ കയറുകയും ആ കാറിൽ തന്നെ ജ്യോതിയെ കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തു. മറ്റുള്ളവർ ബൈക്കുകളിൽ ആ കാറിനെ ഫോളോ ചെയ്തു. പീയൂഷ് കാറിന് പുറകെ ഓടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ആ കാറും ബൈക്കുകളും പീയൂഷിന്റെ കാഴ്ചയിൽ നിന്നും അകന്നകന്നു പോയി. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ മുഴുവൻ ചർച്ചാ വിഷയമായ ഒരു കേസിന്റെ തുടക്കമായിരുന്നു ഈ സംഭവം. അക്രമികളുടെ കയ്യിൽപ്പെട്ട ജ്യോതി എന്ന ആ ഇരുപത്തിയാറ് വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു ഈ കിഡ്നാപ്പിംഗ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. സമയം രാത്രി പന്ത്രണ്ട് മുപ്പത്. കാൺപൂരിലെ സ്വരൂപ് നഗർ പോലീസ് സ്റ്റേഷൻ. അന്ന് കാര്യമായ എമർജൻസി കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിന്റെ ആശ്വാസത്തിലായിരുന്നു പോലീസുകാർ. പലരും അവരുടെ ഡ്യൂട്ടി ഷിഫ്റ്റ് പൂർത്തിയാക്കി വീട്ടിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ബാക്കിയുള്ളവരാണെങ്കിൽ പാതി ഉറക്കത്തിന്റെ ആലസ്യത്തിലായിരുന്നു. ഈ സമയത്താണ് പീയൂഷ് ആ സ്റ്റേഷനിലേക്ക് എത്തിയത്. വിയർത്തു കുളിച്ച് പരിഭ്രമത്തോടെ കയറി വന്ന പീയൂഷിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ വലിയ അപകടം നടന്നിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പീയൂഷ് നടന്ന കാര്യങ്ങൾ മുഴുവൻ ഒന്നുവിടാതെ പോലീസുകാരോട് വിവരിച്ചു.
ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് സാധാരണക്കാരല്ല. ഉത്തർപ്രദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ ബിസ്ക്കറ്റ് കമ്പനിയുടെ ഉടമ ഓം പ്രകാശ് ശ്യാംദാസനിയുടെ മകൻ പീയൂഷ് ശ്യാംദാസനിയാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത് മധ്യപ്രദേശിലെ ജബൽപൂരിൽ നിന്നുമുള്ള പ്രമുഖ ബിസിനസ്സുകാരനായ ശങ്കർ നാഗദേവിന്റെ മകൾ ജ്യോതിയാണ്. ഇതൊരു ഹൈ പ്രൊഫൈൽ കേസാണെന്നും എപ്പോൾ വേണമെങ്കിലും മേലധികാരികളിൽ നിന്നും കോളുകൾ വരുമെന്നും സ്വരൂപ് നഗർ പോലീസിന് മനസ്സിലായി. അവരുടനെ ജ്യോതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. പീയൂഷിന്റെ കാറിലാണ് ജ്യോതിയെ കടത്തിക്കൊണ്ടുപോയത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ, മോഡൽ, കളർ എന്ന് തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ട് വയർലെസ് സന്ദേശങ്ങൾ കൈമാറുകയും കാൺപൂർ ഡിസ്ട്രിക്ട് മുഴുവൻ തിരച്ചിൽ വ്യാപകമാക്കുകയും ചെയ്തു. ചെക്ക് പോസ്റ്റുകളിലെല്ലാം കർശനമായ വാഹന പരിശോധന നടന്നു. ആദ്യ മണിക്കൂറുകളിലൊന്നും ആ കാറിനെ കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. ജ്യോതിയുടെയും പീയൂഷിന്റെയും വെൽത്തി ഫാമിലിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പണത്തിനു വേണ്ടിയാവും ഈ കിഡ്നാപ്പിംഗ് നടന്നത് എന്നുള്ള സംശയം ബലപ്പെട്ടു. ഏതു നിമിഷവും മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫോൺ കോൾ വരുമെന്നുള്ള പ്രതീക്ഷയും പോലീസുകാർക്കുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പുലർച്ചെ രണ്ട് മണിയോടുകൂടി സ്വരൂപ് നഗറിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി പങ്കി എന്ന സ്ഥലത്ത് നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പീയൂഷിന്റെ കാറ് കണ്ടെത്തി. പങ്കി പോലീസ് സ്റ്റേഷനിൽ നിന്നും ആ കാറ് കിടന്ന സ്ഥലത്തേക്ക് ഏതാനും മീറ്ററുകൾ മാത്രമേ ദൂരമുണ്ടായിരുന്നുള്ളൂ. പീയൂഷുമായി സ്ഥലത്തെത്തിയ സ്വരൂപ് നഗർ പോലീസ് ആ കാറിനകത്ത് കണ്ടത് നടുക്കുന്നൊരു കാഴ്ചയാണ്. ദേഹം മുഴുവൻ കത്തികൊണ്ട് കുത്തി വികൃതമാക്കിയ നിലയിലുള്ള ജ്യോതിയുടെ ഡെഡ് ബോഡിയാണ് ആ കാറിനകത്തുണ്ടായിരുന്നത്. ആ കാറിനകം മുഴുവൻ ചോര തളം കെട്ടി നിൽക്കുന്ന അതിഭയാനകമായ കാഴ്ച. ജ്യോതിയുടെ ദേഹത്ത് മൊത്തം പതിനേഴ് മുറിവുകളാണുണ്ടായിരുന്നത്. കഴുത്തിലും വയറിലുമായിരുന്നു കൂടുതൽ മുറിവുകൾ. ഭാര്യയുടെ ചേതനയേറ്റ ശരീരം കണ്ട പീയൂഷ് ആ സ്ഥലത്ത് തന്നെ തളർന്നു വീണു. അവനെ സമാധാനിപ്പിക്കാൻ പോലീസ് നന്നായി പണിപ്പെട്ടു. നടന്നിരിക്കുന്നത് പണത്തിന് വേണ്ടിയുള്ള കൊലപാതകമല്ല എന്ന് ഉറപ്പായി. കാരണം അക്രമികളുടെ ഭാഗത്തു നിന്നും ഒരു വിലപേശലും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ജ്യോതിയുടെ ദേഹത്തുണ്ടായിരുന്ന വിലപിടിപ്പുള്ള ആഭരണങ്ങളും മോഷ്ടിക്കപ്പെട്ടിട്ടില്ല. കൊലപാതകത്തിന്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ കൊട്ടേഷൻ സംഘമാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പീയൂഷ് ആണെങ്കിൽ തങ്ങൾക്ക് ശത്രുക്കളാരുമില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് പോലീസുകാർ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. തന്നെ മർദ്ദിച്ചവശനാക്കിയതിനു ശേഷമാണ് അക്രമികൾ ജ്യോതിയെ കടത്തിക്കൊണ്ടുപോയത് എന്നാണ് പീയൂഷ് പോലീസുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ അവന്റെ ദേഹത്ത് കാര്യമായ പരിക്കുകളൊന്നും കാണുന്നില്ല. ഭാര്യയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയതിനു ശേഷമുള്ള പീയൂഷിന്റെ പ്രവൃത്തികളിൽ, പ്രത്യേകിച്ച് അവന്റെ കരച്ചിലിൽ ഒരു നാടകീയത ഫീൽ ചെയ്യുന്നതായും പോലീസുകാർക്ക് തോന്നാൻ തുടങ്ങി. ഇതോടെയാണ് പീയൂഷിനെ പോലീസുകാർക്ക് സംശയമായതും അവന്റെ ഫാമിലി ലൈഫിനെ കുറിച്ച് ഒരന്വേഷണം നടത്താൻ അവർ തീരുമാനിച്ചതും.
അടുത്ത ദിവസം ജ്യോതിയുടെ മരണവാർത്തയറിഞ്ഞ് അവളുടെ അച്ഛൻ ശങ്കർ നാഗദേവും മറ്റു കുടുംബാംഗങ്ങളും ജബൽപൂരിൽ നിന്നും പീയൂഷിന്റെ വീട്ടിലെത്തിയതോടെയാണ് കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ വ്യക്തത വന്നത്. ശങ്കർ നാഗദേവ് പോലീസുകാരോട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. അതാണ് ഈ കേസ് തെളിയിക്കുന്നതിൽ നിർണായകമായത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു പീയൂഷിന്റെയും പൂജയുടെയും വിവാഹം കഴിഞ്ഞത്. ആരാണീ പൂജ എന്ന് ചിന്തിക്കണ്ട. ജ്യോതിയുടെ യഥാർത്ഥ പേര് പൂജ എന്നാണ്. വിവാഹശേഷം ഭർത്തൃ വീട്ടുകാരുടെ ചില ആചാരപ്രകാരമാണ് പൂജ എന്ന പേര് മാറ്റി ജ്യോതി എന്നാക്കിയത്. വിവാഹം കഴിഞ്ഞതിന്റെ ആദ്യ മാസങ്ങളിലൊന്നും കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി മാസത്തിൽ ജ്യോതി ജബൽപൂരിലെ വീട്ടിലെത്തിയപ്പോൾ മാനസികമായി തളർന്ന അവസ്ഥയിലായിരുന്നു. അപ്പോഴും അവൾ അച്ഛനോടും അമ്മയോടും ഒന്നും തുറന്നു പറയാതെയാണ് തിരിച്ചുപോയത്. വീണ്ടും ഒരു വർഷം കൂടി കടന്നുപോയി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസത്തിൽ ജ്യോതി വീണ്ടും അവളുടെ വീട്ടിലെത്തിയപ്പോഴാണ് കുറച്ചു കാര്യങ്ങളെങ്കിലും വെളിപ്പെടുത്താൻ തയ്യാറായത്. അതായത് ജ്യോതിയുടെയും പീയൂഷിന്റെയും ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജ്യോതി തന്റെ ഭാര്യയാണെന്നുള്ള പരിഗണന പോലും നൽകാതെ പീയൂഷ് രാത്രി സമയങ്ങളിലെല്ലാം ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും തന്നോട് സ്നേഹത്തോടെ പെരുമാറുക പോലും ചെയ്യുന്നില്ല എന്നുമാണ് ജ്യോതി പാരൻസിനോട് പറഞ്ഞത്. അതുപോലെ ഈ കൊലപാതകം നടക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് പീയൂഷ് ആരോടാണ് രാത്രി സമയങ്ങളിൽ സംസാരിക്കുന്നത് എന്നും ജ്യോതി കണ്ടെത്തിയിരുന്നു. അതവൾ അവളുടെ അമ്മയെ വിളിച്ച് പറയുകയും ചെയ്തു. ഇവരുടെ അയൽവാസിയായ മനീഷ മഗീജയുമായാണ് പീയൂഷിന് ബന്ധമുള്ളത്. പാൻ മസാല കമ്പനിയുടെ ഉടമയും പ്രമുഖ വ്യവസായിയുമാണ് മനീഷയുടെ അച്ഛൻ. ജ്യോതിയുടെ അമ്മ ഈ വിഷയം ശങ്കർ നാഗദേവിനോട് പറഞ്ഞത് ജൂലൈ ഇരുപത്തിയേഴിനാണ്. അന്ന് തന്നെ ശങ്കർ ഈ കാര്യം പീയൂഷിന്റെ അച്ഛൻ ഓം പ്രകാശിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. താൻ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് വാക്കുകൊടുത്തിട്ടാണ് അന്ന് ഓം പ്രകാശ് ഫോൺ വെച്ചത്. എന്നാൽ അന്ന് രാത്രി തന്നെയാണ് ജ്യോതി കിഡ്നാപ്പ് ചെയ്യപ്പെട്ടതും പിന്നീട് കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയതും. അടുത്ത ദിവസം പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം ശങ്കർ നാഗദേവിന്റെ ഫോണിലേക്ക് പീയൂഷിന്റെ ഒരു ബന്ധു വിളിച്ചു. പീയൂഷിനെയും ജ്യോതിയെയും ആരോ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു എന്നും രണ്ടുപേർക്കും മാരകമായി പരിക്ക് പറ്റിയിട്ടുണ്ട്, അതിൽ തന്നെ ജ്യോതിയുടെ പരിക്ക് ഗുരുതരമാണ് എന്നുമായിരുന്നു അയാൾ പറഞ്ഞത്. അപ്പോൾ തന്നെ ശങ്കർ നാഗദേവ് പീയൂഷിന്റെ അച്ഛൻ ഓം പ്രകാശിനെ വിളിച്ചു. താനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും പീയൂഷിന്റെ പരിക്ക് ഗുരുതരമാണ്, എന്നാൽ ജ്യോതി മരണപ്പെട്ടു എന്നാണ് ഓം പ്രകാശ് പറഞ്ഞത്. അപ്പോൾ തന്നെ ശങ്കർ നാഗദേവും കുടുംബവും ജബൽപൂരിൽ നിന്നും കാൺപൂരിലേക്ക് തിരിച്ചു. മരുമകന്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് പരാതി പറഞ്ഞ ദിവസം തന്നെയാണ് മകൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വെൽ പ്ലാൻഡ് മർഡറാണെന്നും പീയൂഷിനും കുടുംബത്തിനും ഇതിൽ പങ്കുണ്ട് എന്നും ശങ്കർ നാഗദേവിന് ഉറപ്പായിരുന്നു.
അവർ കാൺപൂരിലെത്തിയപ്പോൾ കാണുന്നത് യാതൊരു പരുക്കുമില്ലാതെ ജ്യോതിയുടെ ഡെഡ് ബോഡിക്കരികിൽ നിന്ന് കരയുന്ന പീയൂഷിനെയാണ്. പീയൂഷിന് മാരകമായി പരിക്ക് പറ്റിയെന്നാണ് ഓം പ്രകാശ് പറഞ്ഞിരുന്നത്. എന്നാൽ അവന് പ്രശ്നമൊന്നുമില്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ശങ്കർ നാഗദേവിന് കാര്യങ്ങൾ വ്യക്തമായി. ഇതോടെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറഞ്ഞത്. അതിനോടകം പോലീസുകാർക്കും പീയൂഷിന് മേൽ സംശയം തോന്നി തുടങ്ങിയിരുന്നു. ഇതുകൂടി കേട്ടതോടെ പീയൂഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ അവർ തീരുമാനിച്ചു. കൊലപാതകം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പീയൂഷ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവന്റെ മൊബൈൽ ഫോണാണ് അന്വേഷണ സംഘം ആദ്യം പരിശോധിച്ചത്. ഇതോടെ പീയൂഷും മനീഷയും തമ്മിൽ വർഷങ്ങളായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടു. അയ്യായിരത്തി അഞ്ഞൂറോളം കോളുകളാണ് അവർ പരസ്പരം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തിലധികം മെസ്സേജുകളും കൈമാറിയിട്ടുണ്ട്. ഈ കൊലപാതകം നടന്ന ദിവസം മാത്രം പതിനെട്ട് കോളുകളാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ ചാറ്റ് ഹിസ്റ്ററി പരിശോധിച്ചതോടെ മനീഷയും ഈ കൊലപാതകം നടത്തുന്നതിനുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതുമാത്രമല്ല, മനീഷയുടെ ഡ്രൈവറായ അവധേഷ് ചതുർവേദിയാണ് ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുള്ളത് എന്നും വ്യക്തമായി. ഈ തെളിവുകളെല്ലാം വെച്ച് അന്വേഷണ സംഘം പീയൂഷിനെ ചോദ്യം ചെയ്തതോടെ അവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പീയൂഷ് ശ്യാംദാസിനിയും മനീഷ മഗീജിയും തമ്മിൽ വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ഇരുവരുടെയും ഫാമിലീസ് തമ്മിൽ അത്ര അടുപ്പത്തിലായിരുന്നില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ അവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പീയൂഷിന്റെ അച്ഛൻ ഓം പ്രകാശ് ശ്യാംദാസിനി ഇവരുടെ ബന്ധത്തെ ശക്തമായി എതിർത്തിരുന്നു. അച്ഛന്റെ വാക്ക് കേൾക്കാതെ മനീഷയെ വിവാഹം കഴിച്ചാൽ താൻ കുടുംബത്തിൽ നിന്നും പുറത്താവുമെന്ന് പീയൂഷിന് നന്നായി അറിയാം. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ കോടികളുടെ സ്വത്താണ് അവന് നഷ്ടമാവുന്നത്. അതുകൊണ്ട് തന്നെ മനീഷയെ ഒഴിവാക്കിയ പീയൂഷ് അച്ഛൻ കണ്ടെത്തിയ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മധ്യപ്രദേശിലെ ബിസിനസ്സുകാരനായ ശങ്കർ നാഗദേവിന്റെ മകൾ പൂജയെ പീയൂഷ് വിവാഹം കഴിച്ചതും ആചാരപ്രകാരം പൂജയുടെ പേര് ജ്യോതി എന്നാക്കിയതും. ഇതെന്താചാരമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. നമുക്കെന്തായാലും ഈ പെൺകുട്ടിയെ പൂജ എന്ന് തന്നെ വിളിക്കാം. കൊലകാരന്മാരിട്ട പേര് വേണ്ട. പൂജയെ വിവാഹം കഴിച്ചെങ്കിലും ഒരു ഭാര്യ എന്ന പരിഗണന അവൾക്ക് പീയൂഷിൽ നിന്നും ലഭിച്ചിട്ടേയില്ല. വിവാഹശേഷവും അവൻ മനീഷയുമായുള്ള ബന്ധം തുടർന്നു. രണ്ട് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും പൂജയെ എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന മാനസികാവസ്ഥയിലേക്ക് പീയൂഷും മനീഷയും എത്തിച്ചേർന്നു. അവർ അതിനുവേണ്ടിയുള്ള പ്ലാനിങ്ങും ആരംഭിച്ചു. അങ്ങനെയാണ് മനീഷയുടെ വീട്ടിലെ ഡ്രൈവറായ അവധേഷ് ചതുർവേദിക്ക് കൊട്ടേഷൻ നൽകാമെന്ന് അവർ തീരുമാനിച്ചത്. ഓൾറെഡി പല ക്രിമിനൽ കേസുകളിലും പ്രതിയായ വ്യക്തിയാണ് അവധേഷ്. വെറും എൺപതിനായിരം രൂപയ്ക്കാണ് അവൻ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത്. തുടർന്ന് അവധേഷ് ചതുർവേദിയുടെ സുഹൃത്തുക്കളായ രേണു കനോജിയ, സോനു കശ്യപ്, ആശിഷ് കശ്യപ് എന്നീ മൂന്ന് പേർ കൂടി ഈ പ്ലാനിന്റെ ഭാഗമായി. രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിമൂന്നിനാണ് കൃത്യം നടപ്പിലാക്കാൻ അവരാദ്യം തീരുമാനിച്ചത്. എന്നാൽ അന്ന് നല്ല മഴ പെയ്തതിനാലും സാഹചര്യം അത്ര അനുകൂലമല്ലാത്തതിനാലും പ്ലാൻ ഉപേക്ഷിക്കേണ്ടതായി വന്നു. ജൂലൈ ഇരുപതിനും മറ്റു ചില തടസ്സങ്ങൾ കാരണം പ്ലാൻ മാറ്റി.
അപ്പോഴേക്കും പൂജയുടെ അച്ഛൻ പീയൂഷിന്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് അറിയുകയും ഓം പ്രകാശിനെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെ അന്ന് രാത്രി തന്നെ, അതായത് ജൂലൈ ഇരുപത്തിയേഴിന് തന്നെ കൊലപാതകം നടത്താൻ പീയൂഷ് തീരുമാനിക്കുകയായിരുന്നു. ഇതിൻ പ്രകാരം രാത്രി പത്ത് മണിയോടുകൂടി പീയൂഷ് പൂജയെയും വിളിച്ച് ഡിന്നർ കഴിക്കാനായി ഒരു റെസ്റ്റോറന്റിലേക്ക് പോയി. രാത്രി പതിനൊന്ന് മണിയോടെ റെസ്റ്റോറന്റിനകത്ത് വെച്ച് തന്നെ ഇരുവർക്കുമിടയിൽ ചില തർക്കങ്ങളുണ്ടായി. മനീഷയുമായുള്ള ബന്ധത്തെ ചൊല്ലിയായിരുന്നു തർക്കം. പതിനൊന്ന് പതിനഞ്ചോടെ പൂജ ദേഷ്യപ്പെട്ട് ആ റെസ്റ്റോറന്റിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇങ്ങനെ പോയാൽ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കില്ല എന്ന് മനസ്സിലായ പീയൂഷ് അവളോട് മാപ്പ് പറയുകയും ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് കാറിൽ കയറ്റുകയും ചെയ്തു. പതിനൊന്ന് മുപ്പതോടെ അവർ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിയിൽ തന്നെ അവധേഷും സംഘവും ഇവരുടെ കാർ വരുന്നതും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ നാലുപേർ ബൈക്കിൽ ഫോളോ ചെയ്തു വന്നു എന്ന് പറഞ്ഞതെല്ലാം പീയൂഷ് പോലീസുകാരോട് പറഞ്ഞ നുണയായിരുന്നു. അവധേഷും സംഘവും കാത്തു നിൽക്കുന്ന സ്ഥലത്തെത്തിയതോടെ പീയൂഷ് കാർ നിർത്തി പുറത്തിറങ്ങുകയും അക്രമികൾ നാലുപേരും ആ കാറിനകത്തേക്ക് കയറുകയും ചെയ്തു. പൂജയ്ക്ക് നടക്കുന്നത് എന്താണെന്ന് പോലും മനസ്സിലായില്ല. അവൾ പേടിച്ചു വിറച്ച് നിലവിളിക്കാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ കൊട്ടേഷൻ സംഘം പൂജയുമായി അവിടെ നിന്നും പോയി. പിന്നീട് പത്ത് കിലോമീറ്റർ ദൂരമാണ് ആ കാർ സഞ്ചരിച്ചത്. ഇതിനുള്ളിൽ പതിനേഴ് തവണയാണ് പൂജയുടെ ദേഹത്ത് അക്രമികളുടെ കത്തി കുത്തിയിറങ്ങിയത്. കഴുത്തിലും വയറിലുമെല്ലാം കുത്തേറ്റ് ആ കാറിനകത്ത് വെച്ച് തന്നെ ആ പാവം പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. ശേഷം പങ്കി എന്ന സ്ഥലത്തെത്തിയപ്പോൾ അക്രമികൾ കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പന്ത്രണ്ട് മുപ്പതോടുകൂടി സ്വരൂപ് നഗർ പോലീസ് സ്റ്റേഷനിലെത്തിയ പീയൂഷ് അവന്റെ നാടകം തുടങ്ങുകയും ഓവർ ആക്ടിംഗ് കാരണം പിടിയിലാവുകയുമായിരുന്നു. പീയൂഷ് കുറ്റസമ്മതം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനീഷ മഗീജ, അവധേഷ് ചതുർവേദി, രേണു കനോജിയ, സോനു കശ്യപ്, ആശിഷ് കശ്യപ് എന്നിവരെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ ആറു പേരുടെയും മേൽ ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോവൽ, കൊലപാതകം എന്നീ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. പീയൂഷിന്റെ പാരന്റ്സിനും സഹോദരങ്ങൾക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നുള്ള സംശയം പോലീസുകാർക്കുണ്ടായിരുന്നുവെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുകയായിരുന്നു. കേസ് കോടതിയിലെത്തി. പോലീസ് പഴുതുകളടച്ച അന്വേഷണമാണ് നടത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ തെളിവുകളും പ്രതികൾക്കെതിരായി. പീയൂഷും മനീഷയും ചേർന്നാണ് ഈ കൊലപാതകം പ്ലാൻ ചെയ്തത് എന്നും അവധേഷ്, സോനു, ആശിഷ്, രേണു എന്നിവർ ചേർന്ന് ഈ കൊലപാതകം നടത്തുകയായിരുന്നു എന്നും കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചതോടെ പ്രതികൾ ആറുപേർക്കും ജീവപര്യന്തം തടവാണ് കോടതി ശിക്ഷയായി നൽകിയത്. ഒരു കൊലപാതകം നടത്താനുള്ള ധൈര്യം വേണ്ടല്ലോ വീട്ടുകാരെ എതിർത്ത് സ്നേഹിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ. അറ്റ്ലീസ്റ്റ് ഡിവോഴ്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ടും എന്താണ് ഇവരെങ്ങനെ കൊലപാതകത്തിലേക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഏതു വിധേനയും നമ്മൾ സ്വന്തം ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർക്കും ഒരു ജീവിതമുണ്ട് എന്ന് ഓർക്കണം. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.